ഈ പിന്തുണ നൽകി എന്നുള്ളത് അവർ പറയുന്നുണ്ട്. അതിന് ഈ ഡീലാണെന്നുള്ളത് നിങ്ങളെങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്തു?
അത് അതിനകത്തുള്ള വിവരങ്ങളാണ്. നേരത്തെ തന്നെ അത് സംബന്ധിച്ചുള്ള ചില സംശയങ്ങൾ അതിനകത്തുള്ള ആളുകൾ ഞങ്ങളോട് പങ്കുവച്ചിരുന്നു. SDPI വിട്ട ചില ആളുകൾ ഞങ്ങളോട് പങ്കുവച്ചിരുന്നു. പരസ്യമായി പറയാൻ പലർക്കും ധൈര്യമില്ല. പക്ഷേ ഈ കേസിലെ 6 വർഷമായിട്ടും വിചാരണ തുടങ്ങിയിട്ടില്ല എന്നത് മാത്രമല്ല, ഇതിൻ്റെ രേഖകൾ നഷ്ടപ്പെട്ട് പോലീസ് ഒരു അന്വേഷണം പോലും നടത്തുന്നില്ല എന്നതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ പരിശോധിച്ചപ്പോഴാണ്, ഞങ്ങളിത് സംബന്ധിച്ച് കോടതിയിലൊക്കെ ചില അന്വേഷണം നടത്തിയപ്പോഴാണ് ഇത് സംബന്ധിച്ചുള്ള ഒത്തുകളികൾ ഇത്ര ഗൗരവമായ രീതിയിൽ വ്യക്തമാകുന്നത്. അതായത് ഈ കേസിലെ ഏറ്റവും നിർണായകമായ 11 രേഖകൾ കാണുന്നില്ല. ഭരണകക്ഷിയാണ് CPM, അവരുടെ ആഭ്യന്തര വകുപ്പ് ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തുന്നില്ല. ഇത് രണ്ടും കൂടി ചേർത്ത് വായിക്കുമ്പോൾ എന്താണ് ബോധ്യമാകുന്നത്? SDPയുടെയും ഇടതുപക്ഷ മുന്നണിയുടെയും ഇടയിലുള്ള ഒരു മീഡിയേറ്ററായി, ദല്ലാളായി പ്രവർത്തിച്ച ആളാണ് വി അബ്ദുറഹ്മാൻ. അപ്പം അന്ന് കൊടുത്ത വാഗ്ദാനമാണ്, ആ വാഗ്ദാനം ഇപ്പോഴും കൃത്യമായി നടപ്പിലാക്കുന്നു. അത് വളരെ കൃത്യമല്ലേ?
ആ മത്സരത്തിൽ അത് പ്രകടമായിരുന്നു. ആ മത്സര സമയത്ത്
തീർച്ചയായിട്ടും 900 വോട്ടിനാണല്ലോ അവിടെ ഇടതുപക്ഷം ജയിക്കുന്നത്. SDPI അതിൻ്റെ മുമ്പ് അവിടെ ഒറ്റയ്ക്ക് മത്സരിച്ച സമയത്ത് 1500-ലധികം വോട്ടുകൾ അവർക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ വോട്ട് കൊണ്ട് തന്നെയാണ് ജയിച്ചതെന്നുള്ളത് വ്യക്തമാണ്. ഇപ്പോൾ പ്രിയങ്കാ ഗാന്ധിക്കെതിരെ ആരോപണം ഉന്നയിച്ചതുപോലെയല്ല. പ്രിയങ്കാ ഗാന്ധി ജയിച്ചത് 4 ലക്ഷം വോട്ടിനാണ്. എന്നാൽ 900 വോട്ടിനാണ് അബ്ദുറഹ്മാൻ അവിടെ ജയിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആരുടെ പിന്തുണയിലാണ് ജയിച്ചതെന്ന് ജയിച്ചു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് ബോധ്യമുണ്ട്. ആ ബോധ്യമാണിപ്പോൾ അദ്ദേഹം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവർ പിണങ്ങി എന്നറിഞ്ഞപ്പോൾ അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി മന്ത്രി നേരിട്ട് പത്രസമ്മേളനം നടത്തുകയാണ്. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, നിങ്ങൾക്കെതിരെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വീണ്ടും വീണ്ടും മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്. ഒരക്ഷരം SDPക്കെതിരെ അത് പറയാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. കാരണം അദ്ദേഹത്തിനറിയാം ആ വോട്ടാണ് എന്നെ ജയിപ്പിച്ചത്, അതിൻ്റെ ഫലമായിട്ടാണ് മന്ത്രിസ്ഥാനം ലഭിച്ചതെന്നൊക്കെ വളരെ വ്യക്തമാണ്. പക്ഷെ അതിന് പിന്നിൽ ഇത്രയും വലിയൊരു ഡീല് നടക്കുമ്പോൾ SFIയും DYFI അതിനകത്തും ആത്മാർത്ഥതയുള്ള ആളുകളുണ്ടാവുമല്ലോ, ഈ ഡീലിനെയൊന്നും അനുകൂലിക്കാത്ത ആളുകളുണ്ടാവുമല്ലോ. അവർ പരസ്യമായി രംഗത്ത് വരട്ടെ. അഭിമന്യുവിന്റെ കൊലയാളികൾക്ക് ഒത്താശ ചെയ്യുന്ന ആളുകൾ നേതൃതലത്തിലുണ്ട് എന്നവർ മനസ്സിലാക്കട്ടെ.
CPM നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണോ ഇതാണ്?
എന്താ സംശയം? അല്ലെങ്കിൽ ഈ കോടതിയിൽ നിന്ന് ഇത്രയും വലിയ രേഖകൾ നഷ്ടപ്പെട്ടിട്ട് ഒരു സമരം ഒരു കോടതി, ഇവിടെ കോടതി ഉത്തരവ് എതിരായിട്ട് മജിസ്ട്രേറ്റിനെ അല്ലെങ്കിൽ ജഡ്ജിയെ നാട് കടത്തിയ പാരമ്പര്യമല്ലേ DYFIക്കുള്ളത്? കോടതി ഉത്തരവ് എതിരായിട്ട് കോടതിക്കെതിരെ ശുംഭൻ പരാമർശം നടത്തിയ നേതാക്കന്മാരെ അല്ലേ CPM-നകത്തുള്ളത്? എന്നാൽ കോടതിയിലേക്കൊരു സമരമെങ്കിലും നടത്തണ്ടേ പേരിന് DYFI SFIയും? പോലീസിലൊരു പരാതിയെങ്കിലും കൊടുക്കണ്ടേ DYFIയും SFIയും? കാരണം നേതാക്കന്മാർ അവരെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇപ്പം ഈ രേഖകൾ ദുരൂഹമായി അങ്ങ് ഗ്യാസായി പോയതാണോ? അതിൻ്റെ പിന്നിൽ ഒരു അന്വേഷണം നടക്കണ്ടേ? ചെറിയ കാര്യമല്ല, ഇത്ര നിർണായകമായ മാധ്യമങ്ങളും ആ കാര്യം വളരെ ഗൗരവമായി പരിശോധിക്കേണ്ടതാണ്. കാരണം ഒരു കൊലപാതക കേസിൽ ഇത്രയും നിർണായകമായ തെളിവുകൾ നഷ്ടമാകുന്നത് വലിയ തോതിൽ ചർച്ചയാകുന്നില്ല. അതിനകത്ത് ഭരണകക്ഷിക്ക് പരാതിയില്ല, അഭിമന്യു പ്രവർത്തിച്ച പാർട്ടിക്ക് പരാതിയില്ല, ആക്ഷേപമില്ല. ഈ കേസ് അട്ടിമറിക്കപ്പെടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം തെളിവുകളൊക്കെ ഇതിനകം നഷ്ടമായി കഴിഞ്ഞു. ഇനി പുനഃസൃഷ്ടിച്ച തെളിവുകൾക്ക് എന്ത് വാല്യൂ ആണ് കോടതിയിൽ ഉണ്ടാകാൻ പോകുന്നത്?